അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നിർവഹിക്കുന്ന ആരാധനകൾക്ക് അജ്റും അസറുമുണ്ട്. എന്താണ് അജ്ർ എന്ന് പറഞ്ഞാൽ? അത് നമ്മൾ ചെയ്യുന്ന ആരാധനകൾക്ക് ലഭിക്കുന്ന പ്രതിഫലമാണ്. അസർ എന്ന് പറഞ്ഞാൽ ആ ആരാധനകൾ നിർവഹിക്കുന്നത് വഴി നമ്മളുടെ ജീവിതത്തിലുണ്ടാകേണ്ട പ്രതിഫലനമാണ്. എല്ലാ ആരാധനകൾക്കും പ്രതിഫലവും പ്രതിഫലനവുമുണ്ട്. ഉദാഹരണത്തിന് നമസ്കാരം എടുക്കാം. ആ നമസ്കാരത്തിലേക്ക് നമ്മൾ നടക്കുന്നത് പോലും പ്രതിഫലാർഹമാണ്. ഒരാൾ വുളൂ ചെയ്ത് അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് നമസ്കാരം ഉദ്ദേശിച്ചു പോകുമ്പോൾ ആ വെക്കുന്ന ഓരോ കാലടിക്കും പകരമായി നന്മകൾ രേഖപ്പെടുത്തുന്നുണ്ട്, പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്, ദറജകൾ ഉയരുന്നുണ്ട്. ഇനി പള്ളിയിലെത്തി ആ നമസ്കാരം പ്രതീക്ഷിച്ചിരിക്കുന്ന അത്രയും സമയം അവൻ നമസ്കാരത്തിലാണ്, വലിയ പ്രതിഫലം അതിനുണ്ട്. അതുമാത്രമല്ല, മലക്കളുടെ പ്രാർത്ഥന അവന് ലഭിക്കും. മലക്കൾ പ്രാർത്ഥിക്കും, അള്ളാഹു മഗ്ഫിർ ലഹു, അള്ളാഹു ഇദ്ദേഹത്തിന് പുറത്തു കൊടുക്കണേ, വറഹംഹു, ഇദ്ദേഹത്തോട് കാരുണ്യം കാണിക്കണേ. ഇതൊക്കെ നമസ്കാരത്തിന് മുമ്പ് ആ നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലമാണെങ്കിൽ നമസ്കാരത്തിന് ഇതിനേക്കാളും വമ്പിച്ച പ്രതിഫലമുണ്ട്. ഇതാണ് അജ്ർ. എന്നാൽ ഈ നമസ്കാരത്തിൻ്റെ അസർ എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം നിന്ദ്യവും നികൃഷ്ടവുമായ കാര്യത്തെ തൊട്ട് തടയും. അപ്പോൾ നമസ്കാരം നമ്മളിൽ ഉണ്ടാക്കേണ്ട പ്രതിഫലനം ഇതാണ്, നമ്മളെ ഹറാമുകളെ തൊട്ട് തടയണം നമ്മുടെ നമസ്കാരം. അപ്പോഴേ അത് ശരിയായ നമസ്കാരമാകുന്നുള്ളൂ. നേരെ മറിച്ച് നമ്മൾ നമസ്കരിക്കുന്നു, പുറത്തേക്ക് ഇറങ്ങിയാൽ മറ്റുള്ളവരെ പറ്റി ഐബത്തും നമീമത്തും പറയുകയാണ്, ഹറാമ് കാണുകയാണ്, ഹറാമ് ചെയ്യുകയാണ്, ഹറാമായ പ്രവർത്തികൾ ഏർപ്പെടുന്നു. നമ്മുടെ കച്ചവടം വരെ നമുക്ക് വ്യക്തമായ ബോധ്യമുണ്ട് ഹറാമാണ്. എന്നാൽ നമസ്കാരത്തിന് ഒന്നാമത്തെ സ്വഫിലുണ്ട്. ഈ നമസ്കാരത്തിൻ്റെ ആ ഒരു പ്രതിഫലനം നമ്മുടെ ജീവിതത്തിലില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലത്തെ കൂടി ഇത് ബാധിക്കും. ഇനി നമ്മൾ നോക്കുന്ന നോമ്പെടുക്കാം. ആ നോമ്പിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഖുദ്സിയ ഹദീസിൽ പറയുന്നത്, അള്ളാഹു പറയുന്നത് വ അന അജ്സി ബിഹ് എന്ന, ഞാൻ അവനതിന് പ്രതിഫലം നൽകും. മറ്റെല്ലാ കർമ്മങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല 10 മുതൽ 700 ഇരട്ടിയാണ് പ്രതിഫലം നൽകുന്നതെങ്കിൽ അതിന് മപ്പുറത്ത് നോമ്പിന് പ്രതിഫലം ലഭിക്കുമെന്നുള്ളതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഇതാണ് നോമ്പിൻ്റെ അജ്ർ. എന്നാൽ എന്താണ് അതിൻ്റെ അസർ, പ്രതിഫലനം? എന്താണ് ആ നോമ്പ് നമ്മളിൽ ഉണ്ടാക്കേണ്ട പരിവർത്തനം?
ഖുർആൻ കൃത്യമായി പഠിപ്പിച്ചു, ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങളെ തഖ്വയുള്ളവരാക്കുന്നതിന് വേണ്ടിയാണ് നോമ്പ്. അപ്പോൾ നോമ്പ് വഴി നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാവണം, നമ്മുടെ കണ്ണിനെ സൂക്ഷിക്കാനാവണം, നമ്മുടെ കാതിനെ സൂക്ഷിക്കാനാകണം, അതുപോലെ ഹറാമുകളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ശക്തി നമുക്ക് ലഭിക്കണം. അപ്പോൾ 24 നോമ്പ് നമ്മൾ നോറ്റ് കഴിഞ്ഞവരാണ്. ഈ ഓരോ നോമ്പ് കഴിയുന്നതിനനുസരിച്ച് നമ്മുടെ തഖ്വ ഇങ്ങനെ കൂടിക്കൂടി വരണം. അങ്ങനെ റമളാൻ വിട്ട് പിരിയുമ്പോൾ നമ്മൾ ശരിയായ മുത്തഖിയായി മാറണം. അങ്ങനെ മുത്തഖിയായി മാറുമ്പോഴാണ് നമ്മുടെ നോമ്പ് പ്രതിഫലാർഹമായി മാറുക. അള്ളാഹുവിൻ്റെ റസൂൽ പറയുന്നുണ്ടല്ലോ, റുബ്ബ സ്വാഇമൻ, എത്രയെത്ര നോമ്പുകാരുണ്ട്, ലൈസ ലഹു മിൻ സുയാമിഹി ഇല്ലൽ ജൂഅ്, അവരുടെ നോമ്പ് കൊണ്ട് അവർക്ക് ലഭിച്ചത് പട്ടിണി മാത്രമാണ്. എന്തുകൊണ്ടാണ് അവരുടെ നോമ്പ് അവർക്ക് വെറും പട്ടിണിയും ക്ഷീണവും മാത്രം നൽകിയത്? അതിൻ്റെ പ്രതിഫലം എങ്ങനെയാണ് നഷ്ടപ്പെട്ടത്? അവരുടെ വയറിന് നോമ്പുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്, എന്നാൽ അവരുടെ നാവിന് നോമ്പില്ലായിരുന്നു, കണ്ണിന് നോമ്പില്ലായിരുന്നു. അഥവാ അവർ നോമ്പുകാരായിരിക്കെ തന്നെ ഹറാമുകൾ ചെയ്തു. ആ നോമ്പ് കൊണ്ട് കിട്ടേണ്ട തഖ്വ അവരുടെ ജീവിതത്തിലുണ്ടായില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പുണ്യ റമദാൻ വിട്ടു പിരിയുമ്പോൾ ഈ റമദാനിലെ നോമ്പ് സ്വീകരിക്കപ്പെടണമെങ്കിൽ, നാളെ പരലോകത്ത് നമുക്ക് ഉപകരിക്കണമെങ്കിൽ ആ റമദാനിലെ നോമ്പിലൂടെ നമ്മൾ നേടിയെടുത്ത തഖ്വക്ക് ഇനിയും തുടർച്ചയുണ്ടാകണം. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വതആല മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ ഈ നോമ്പ് നമുക്ക് പ്രതിഫലാർഹമാകണമെങ്കിൽ തഖ്വ എന്ന ഈ ക്വാളിറ്റി ഇനിയുള്ള ജീവിതത്തിലും മരണം വരെ നിലനിർത്താൻ ദൃഢനിശ്ചയം നമുക്കുണ്ടാവണം. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.